ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജാതകത്തിലെ ഗ്രഹനിലയിൽ ശനി ലഗ്നഭാവം മുതൽ പന്ത്രണ്ടാം ഭാവം വരെയുള്ള വ്യത്യസ്തമായ ഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുമ്പോൾ ജാതകർക്ക് അനുഭവം ആകുന്ന ഫലങ്ങളും ശനിയുടെ മാത്രം ചില പ്രത്യേകതകളും പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ശനി തുലാം രാശിയിലോ, അതായത് ശനിയുടെ ഉച്ചരാശിയായ തുലാത്തിലോ മകരം, കുംഭം എന്നീ സ്വക്ഷേത്രങ്ങളിലോ സമക്ഷേത്രങ്ങളായ ധനു രാശിയിലോ മീനം രാശിയിലോ നിൽക്കുന്ന ശനി ആ രാശി ലഗ്നവും ആയി വരുമ്പോൾ ആ ജാതകൻ ഒരു രാജാവോ രാജതുല്യമായ പദവിയിൽ ജീവിക്കുന്ന ആളോ ദേശം, ഗ്രാമം, നഗരം ഇങ്ങനെയുള്ള ചില സ്ഥാപനങ്ങളുടെ നായകനോ ഒക്കെ ആയിരിക്കും. മേൽപ്പറഞ്ഞ രാശികളിൽ അല്ലാതെ, അതായത് തുലാം, മകരം, കുംഭം, ധനു, മീനം എന്നീ രാശികളിൽ അല്ലാതെ ബാക്കിയുള്ള രാശികളിലാണ് ശനി ലഗ്നഭാവത്തിൽ നിൽക്കുന്നതെങ്കിൽ ആ ജാതകൻ തൻ്റെ ബാല്യകാലത്ത് രോഗപീഠകളെ കൊണ്ട് പീഡിതനായിട്ടും ദാരിദ്ര്യ ദുഃഖത്തോടുകൂടി ജീവിച്ചവനായിട്ടും സദാസമയവും മലിനൻ ആയിട്ടും ഒരു മടിയനായും അതുപോലെ മദന വിവശനായും എല്ലാ കാര്യത്തിലും അലസതയുള്ളവനായും, അതായത് മന്ദനായും എന്നതാണ് പ്രമാണങ്ങൾ പറയുന്നത്. ഇത് ശനി ലഗ്നഭാവത്തിൽ നിൽക്കുമ്പോൾ ഉള്ള ഫലങ്ങളാണ്. അടുത്തത് ശനി രണ്ടാം ഭാവത്തിൽ, അതായത് ലഗ്നം തുടങ്ങിയ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ആ ജാതകൻ മുഖത്തിന് വൈരൂപ്യം ഉള്ളവനും പല്ലുകൾക്കും അതുപോലെ എന്തെങ്കിലും വൈരൂപ്യങ്ങൾ ഉള്ളവനും ജീവിതത്തിൽ ആവശ്യത്തിന് ധനം ഇല്ലാത്തവനും കള്ളം പറയുന്നവനും അന്യദേശത്ത് സ്ഥിരതാമസം ആക്കിയവനും ഒരു ന്യായവാദിയും വഞ്ചനയെ ചെയ്യുവാൻ യാതൊരു മടിയും ഇല്ലാത്തവനും ആയിരിക്കും. അടുത്തത് ശനി ലഗ്നഭാവം മുതൽ മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകർക്ക് ഉണ്ടാകുന്ന സ്വഭാവ വിശേഷങ്ങൾ. ഒന്ന്, വിശാല ബുദ്ധി ഉള്ളവനും നല്ല ഉത്കൃഷ്ടതയുള്ളവനും ദാനശീലവും സൽസ്വഭാവവും ഒക്കെ ഉള്ളവനും നല്ല പരാക്രമിയും, അതായത് നല്ല ഉത്സാഹമുള്ളവനും അതുപോലെ ഭൃത്യന്മാരും പരിജനങ്ങളും ധാരാളം സുഖ സാമഗ്രികളും നല്ല ഭാര്യയും ഉള്ളവൻ ആയിരിക്കും. അതായത് ശനി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് ജാതകർക്ക് ശുഭഫലങ്ങൾ പ്രദാനം ചെയ്തുകൊണ്ടായിരിക്കും എന്നതാണ്. അടുത്തത് ശനി നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജനിക്കുന്ന ജാതകൻ ഹൃദയ രോഗം ഉള്ളവനും മാതാവിനെ ക്ലേശിപ്പിക്കുന്നവനും, അതായത് ഏതെങ്കിലുമൊക്കെ തരത്തിൽ ബുദ്ധിമുട്ടിപ്പിക്കുന്നവനും സുഖവും ഗ്രഹോപകരണങ്ങളും ഗ്രഹവും ഒന്നും ഇല്ലാത്തവനും കപട സ്വഭാവം ഉള്ളവനും ആചാരങ്ങളെ വിടുന്നവനും വിദേശവാസിയോ സഞ്ചാരിയോ ഒക്കെ ആയിരിക്കുകയും ചെയ്യും. അടുത്തത് അഞ്ചാമിടത്താണ് ശനി നിൽക്കുന്നതെങ്കിൽ, അതായത് ലഗ്നഭാവം മുതൽ അഞ്ചാം ഭാവത്തിലാണ് ശനി ജനന സമയത്ത് നിൽക്കുന്നതെങ്കിൽ ആ ജാതകൻ സുഖം തീരെ കുറവുള്ളവനും സന്താനങ്ങൾ കുറഞ്ഞിരിക്കുന്നവനും ബന്ധുക്കളും ഭാര്യയും ഇല്ലാത്തവനും ബുദ്ധി ഇല്ലാത്തവനും എന്നാൽ ദീർഘായുസ് ഉള്ളവനും തീരെ അറിവില്ലാത്തവനും ഓർമ്മ ശക്തിയില്ലാത്തവനോ അല്ലെങ്കിൽ മാനസിക വൈകല്യം, അതായത് ഭ്രാന്ത്, ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ ഉള്ളവനും ആയിരിക്കും.
അടുത്തത് ലഗ്നഭാവം മുതൽ ആറാം ഇടത്ത്, അതായത് ആറാം ഭാവത്തിൽ ശനി നിൽക്കുമ്പോൾ ആ ജാതകൻ ശത്രുക്കളെ ജയിക്കുന്നവനായും, അതായത് നിയമസംബന്ധമായ കേസുകളിലും മറ്റും ശത്രുക്കളെ ജയിക്കുവാൻ ശേഷി ഉള്ളവനും, എന്നാൽ കാമാർത്ഥനും, അതായത് കാമം അധികമായിട്ട് ഉള്ളവനും, സുഭഗതയും സുഖവും ജീവിതത്തിൽ ധാരാളമായിട്ട് ഉള്ളവനും, വളരെയേറെ ഭക്ഷിക്കുന്നവനും, അതായത് നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നവനും, അഭിമാനവും സമൂഹത്തിൽ ഒരു പ്രഭുത്വം ഉള്ളവനും, ധാരാളം ധനവും ഉള്ളവനും, നല്ല ശൂരനും, അതായത് ശൂരത ഉള്ളവനും, എന്നാൽ രോഗമുള്ളവനും വിഷമ പ്രകൃതിയായും ഭവിക്കും. അതായത് ഒരു വിഷാദ പ്രകൃതത്തോടുകൂടി എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉള്ളവനും ആയിരിക്കും. അടുത്തത് ഏഴാം ഭാവത്തിൽ ശനി നിൽക്കുമ്പോൾ ആ ജാതകൻ സുഖവും ധനവും ഭാര്യാസുഖവും ഒന്നും വേണ്ട വിധത്തിൽ ഇല്ലാത്തവനും, ദൈന്യതയും സഞ്ചാരക്ലേശവും അലസതയും കുത്സിതമായ ശരീരവും മുഷിഞ്ഞ വേഷവും ഏറ്റവും ശ്രമവും ഭയശീലവും ഉള്ളവനും, ഭാരങ്ങളെ വഹിക്കുന്നവനും, അതായത് ചുമടെടുക്കുക തുടങ്ങിയ തൊഴിലുകളിൽ ഏർപ്പെടുന്നവരൊക്കെ ആവാം, അങ്ങനെ ഭാരങ്ങളെ വഹിക്കുന്നവരും ആയിരിക്കും. അടുത്തത് അഷ്ടമ ഭാവത്തിൽ ശനി നിന്നാൽ, അതായത് എട്ടാം ഭാവത്തിൽ ശനി നിൽക്കുമ്പോൾ ജനിക്കുന്ന ജാതകൻ അർശസ്, കുഷ്ഠം, ഭഗന്ധരം, വാതം മുതലായ മഹാവ്യാധികളാൽ പീഡിപ്പിക്കപ്പെടുന്നവനും ആയുർബലം തീരെ ഇല്ലാത്തവനും വികട ബുദ്ധിയും, അതായത് ബുദ്ധിക്ക് എന്തെങ്കിലുമൊക്കെ വൈകല്യങ്ങൾ ഉള്ളവനും ദുഃഖിക്കുന്നവനും ബന്ധു ബലം ബന്ധുക്കളാൽ തിരസ്കരിക്കപ്പെടുന്നവൻ, അതായത് ബന്ധുക്കളാൽ വെറുക്കപ്പെടുന്നവൻ, അതുപോലെ ബലവും ധനവും ഇല്ലാത്തവൻ, ശൗര്യവും കോപവും ഏറി ഇരിക്കുന്നവനും ആയിരിക്കും. അടുത്തത് ഒൻപതാം ഭാവത്തിൽ ശനി നിൽക്കുമ്പോൾ ജനിക്കുന്ന ജാതകൻ ധനവും ഗ്രഹോപകരണങ്ങളും പുത്രന്മാരും ധർമ്മവും തപസ്സും പിതൃസുഖവും ഒന്നും ഇല്ലാത്തവനും പാപമുള്ളവനും, അതായത് പാപകർമ്മങ്ങൾ ചെയ്യുന്നവനും യുദ്ധത്തിൽ നല്ല സാമർഥ്യമുള്ളവനും, അതായത് ആളുകളുമായി കലഹമുണ്ടാക്കുന്നതിനൊക്കെ നല്ല സാമർഥ്യമുള്ളവനും ദുർജനങ്ങളെ സേവിക്കുന്നവനും അന്യജനങ്ങളെ ക്ലേശിപ്പിക്കുന്നവനും ഭാര്യാസുഖം ഇല്ലാത്തവനും ആയിരിക്കും. അടുത്തത് പത്താം ഭാവത്തിൽ ശനി നിൽക്കുമ്പോൾ ജനിക്കുന്ന ജാതകൻ വിദ്വത്വവും ബുദ്ധിയും ശൗര്യവും ഉള്ളവനായിരിക്കും. അതായത് ഏതെങ്കിലും വിഷയത്തിൽ നല്ല വിദ്വാനായിരിക്കും. അതുപോലെ തന്നെ ഉയർന്ന ബുദ്ധിശക്തിയും നല്ല ശൗര്യവും ഉള്ളവനും ദേശം, ഗ്രാമം, നഗരം, സൈന്യം, ഏതെങ്കിലുമൊക്കെ സംഘങ്ങൾ തുടങ്ങിയവയുടെ ഒരു നേതാവായിരിക്കുന്നവനും കൃഷിയും അതിൽ നിന്നും ലഭിക്കുന്ന ധനങ്ങളും യശസ്സും മറ്റും ഉള്ളവനും രാജതുല്യ പദവിയിൽ ജീവിക്കുന്നവനും ആയിരിക്കും. പത്താം ഭാവം ശനിയുടെ ഒരു ഇഷ്ടഭാവമാണ്. അടുത്തത് പതിനൊന്നാം ഇടത്ത് ശനി നിന്നാൽ, അതായത് ലഗ്നാൽ പതിനൊന്നാം ഭാവത്തിൽ ശനി നിൽക്കുമ്പോൾ ജനിക്കുന്ന ജാതകൻ നല്ല ശൗര്യമുള്ളവനും ആരോഗ്യമുള്ളവനും ഏറ്റവും ഉറപ്പുള്ള സമ്പത്തും ഉള്ളവനും, അതായത് ഒരിക്കലും നശിക്കാത്ത, ജീവിതകാലത്ത് നശിക്കാത്ത സമ്പത്ത് ഉള്ളവനും രാജാവിൻ്റെ സന്തോഷവും തന്നിമിത്തമുള്ള ശ്രേയസ്സും, പുതിയ കാലത്താകുമ്പോൾ അത് സർക്കാരിൻ്റെ സന്തോഷവും തന്നിമിത്തമുള്ള ശ്രേയസ്സും ലഭിക്കുന്നവനും ദീർഘായുസുള്ളവനും ശില്പകലകളിൽ സാമർഥ്യവും ചാതുര്യവും ഒക്കെ ഉള്ളവനും ഭൃത്യന്മാരും ധാരാളം ഭൃത്യന്മാരും ഉള്ളവനും ആയിരിക്കും. അടുത്തത് പന്ത്രണ്ടാം അടുത്ത് ശനി നിൽക്കുന്ന ജാതകൻ പല പ്രകാരത്തിലുള്ള ദുർവ്യയങ്ങളെ കൊണ്ട്, അതായത് അനാവശ്യ ചിലവുകളെ കൊണ്ട് പീഡിപ്പിക്കപ്പെടുന്നവനായും അംഗവൈകല്യവും സ്വഭാവ ദോഷവും ആവശ്യത്തിന് ധനം ഇല്ലായ്മയും സന്താനങ്ങളും ലജ്ജയും ഒന്നും തന്നെ ഇല്ലാത്തവനും ശത്രുക്കളാൽ പീഡിപ്പിക്കപ്പെടുന്നവനും കുലഭ്രഷ്ടൻ, അതായത് കുലത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടവനും എല്ലായിടത്തും തോൽവി സംഭവിക്കാൻ യോഗമുള്ളവനും എന്നാൽ വളരെ സംസാരിക്കുന്നവനും അന്യദേശവാസിയും നിർദ്ദയനായും വിഷമദർശിയും ആയിരിക്കും. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശനി ജനന സമയത്ത് ഗ്രഹനിലയിൽ ലഗ്നഭാവം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ഉള്ള ഫലങ്ങളാണ് പറഞ്ഞത്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.